അപ്പോൾ ചങ്ങായിമാരെ, ഇത് നമ്മളെ പുതിയൊരു സൈറ്റാട്ടോ. അപ്സ്റ്റാറാണ്. താഴെ വീടുണ്ട്, അതിൻ്റെ മേലേക്കുള്ളൊരു ചെറിയൊരു സെറ്റപ്പിലുള്ളൊരു വീട്. അപ്പോൾ ഇത് ഇത് സിറ്റ് ഔട്ടാണ് കേട്ടോ. സിറ്റ് ഔട്ട് പിന്നെ പില്ലർ വെച്ച് ചെയ്യും. ഇത് ഹാള്, ഹാള് രണ്ട് ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം, ഇതൊരു അറ്റാച്ച്ഡ് ബെഡ്റൂം കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഒരു ബെഡ്റൂമാണ്. പിന്നെ ഇതൊരു കിച്ചൺ, ചെറിയൊരു കിച്ചൺ. അപ്പോൾ അങ്ങനെ ചെറിയ സൗകര്യങ്ങളോട് ഒരു ചെറിയൊരു വീടാണ്. ഇതിപ്പോൾ കെട്ട് ലിൻഡൽ മട്ട എത്തിച്ചാണ്. ഇനിയിപ്പോൾ ലിൻഡൽ അടിക്കണം. അപ്പോൾ ലിൻഡൽ അടിക്കാനുള്ള പലക കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ലിൻഡലും ഈ രണ്ട് റൂമിൽ, രണ്ട് ബെഡ്റൂമിൽ മാത്രം രണ്ട് ബർത്ത് വരും. ഇതിലൊരു ബർത്ത്, ഈ റൂമുക്ക് ഇവിടെ ഒരു ബർത്ത്. ഓക്കെ. പിന്നെ വളരെ ബഡ്ജറ്റ് ചുരുക്കിയിട്ടുള്ളൊരു പണിയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഫുള്ള് ലിൻഡൽ അടിക്കണില്ല. ലിൻഡൽ ഈ ഡോറുകൾ വരുന്നുണ്ടല്ലോ, ഈ മെയിൻ ഡോറ്, ജനൽ, അതുമാതിരി ഈ ഷെൽഫിന് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഷെൽഫിനുള്ള ഗ്യാപ്പാണ്. അപ്പോൾ അതിൽ അങ്ങനത്തെ അതിന് മാത്രമേ ഉള്ളൂ നമ്മൾ ലിൻഡൽ അടിക്കുന്നത്. ഫുള്ളായിട്ട് ലിൻഡലില്ല. ഈ ജനൽ, ഡോറ് ഇതൊക്കെ വരുന്നിടത്ത് മാത്രം ലിൻഡൽ. പിന്നെ ഈ രണ്ട് റൂമിൽ മാത്രം ഫുൾ ലിൻഡൽ വരും. അത് ബർത്ത് ഉണ്ടായതുകൊണ്ട് രണ്ട് റൂമിലും ഫുൾ ലിൻഡൽ വരും. ഓക്കെ. പിന്നെ കെട്ടൊക്കെ പക്കല്ലേ, നല്ല സൂപ്പറായിട്ടുള്ള കെട്ടൊക്കെ, ഫുള്ള് ഗ്യാപ്പൊക്കെ നല്ല കുത്തി നിറച്ച് കറക്റ്റ് തൂക്കിന് നല്ല വൃത്തിക്ക് പണിയെടുത്താണ്. ഓക്കെ, ഇതാണ് നമ്മളെ വർക്ക്. ഇതിപ്പോൾ ഈ ചുമരിപ്പം ഇന്ന് കെട്ടി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇത് ബാക്കിയൊക്കെ ഇതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ലിൻഡലടിക്കാനാണ്, ലിൻഡലടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം നമ്മളെ വർക്കിൽ എന്തെങ്കിലുമൊക്കെ അപാകതകളുണ്ടെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞ് കമൻറ്റായിട്ട് അറിയിക്കട്ടോ. പിന്നെ നമ്മളെ സൈറ്റും നമ്മളെ വർക്കൊക്കെ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.